നമസ്കാരം. വടകര സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ എസ്.എസ്.എൽ.സി, പ്ലസ് ടു വിജയികളെ അനുമോദിച്ചു. എറണാകുളം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ഉല്ലാസ് തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
സ്നേഹമോടെ കണ്ടിടുവാൻ തോന്നണമേ. സത്യമാണു ദൈവമെന്നും നീതിയാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും തോന്നണമേ.
2003 മുതൽ എസ്.എസ്.എൽ.സി പരീക്ഷയിൽ 100% നേടി വന്ന നമ്മുടെ സ്കൂൾ ആദ്യകാലത്ത് 100% വിജയത്തിനായിരുന്നു പ്രാധാന്യമെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് നേടുന്ന ഗണത്തിലേക്കാണ് സ്കൂളിൻ്റെ വിജയ ശതമാനവും സ്കൂളിൻ്റെ പുരോഗതിയും വിലയിരുത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് എസ്.എസ്.എൽ.സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടുന്ന, ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് നേടുന്ന വിദ്യാലയങ്ങൾ ഒന്നായിട്ട് നമ്മുടെ സ്കൂൾ മാറിക്കൊണ്ടിരിക്കുന്നു.
2-3 വർഷക്കാലം എനിക്ക് ഈ സ്കൂളിൽ തന്നെ ഇതേ ചടങ്ങുകളിൽ തന്നെ പങ്കെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കാരണം അത്തരത്തിലൊരു കാര്യത്തിലേക്ക് കടന്നു വരുമ്പോൾ മികച്ച ഒരു അധ്യയനം പൂർത്തിയാക്കി അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അതെല്ലാവരും ഇവിടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും അതുപോലെ മെമ്പർ ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രതിനിധികളും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചേരുമ്പോൾ തീർച്ചയായിട്ടും എത്രമാത്രം പ്രയത്നമാണ് കഴിഞ്ഞ ഒരു അധ്യയന വർഷം അധ്യാപകരും രക്ഷകർത്താക്കളും കുട്ടികളും എടുത്തതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പ്രത്യേകിച്ച് എസ്എസ്എൽസി പരീക്ഷയ്ക്ക് 100% വിജയം കരസ്ഥമാക്കുവാനായിട്ട് സ്കൂളിന് കഴിഞ്ഞു. പ്ലസ് ടുവിലാണെന്നുണ്ടെങ്കിലും നല്ല ഒരു വിജയ ശതമാനം കരസ്ഥമാക്കുവാനും അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് എ പ്ലസ് വാങ്ങുവാനുമായിട്ട് കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്.
പോലെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ഉപരി ഓരോ വർഷവും നമ്മുടെ സ്കൂളിൽ വിജയ ശതമാനവും അതോടൊപ്പം തന്നെ 100% ഫുൾ എ പ്ലസുകളും ഒക്കെ കിട്ടുന്ന കുട്ടികളുടെ എണ്ണം ഓരോ വിദ്യാഭ്യാസ വർഷത്തിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാം.
പഠനത്തിൽ വിജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള പ്രയാസമുള്ള കാര്യമല്ല. കാരണം ഏത് കാര്യത്തെക്കുറിച്ചും നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നോക്കുവാനും മനസ്സിലാക്കുവാനുള്ള മാർഗങ്ങളൊക്കെ കയ്യിലുള്ളപ്പോൾ, ഞങ്ങളൊക്കെ പഠിച്ച കാലത്തിൽ 210 മാർക്ക് മേടിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായിരുന്ന ഒരു കാലഘട്ടം ആയിരുന്നുവെങ്കിൽ ഇന്ന് വളരെ എളുപ്പമുള്ളതായൊരു കാലഘട്ടമാണ്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളത്ത് നമുക്ക് വീണ്ടും കാണാം.